നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒന്നോ രണ്ടോ സഹായമെത്രാന്മാരെ കിട്ടുമെന്നാണ് ശ്രുതി. അതിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരുമ മക്കളായ മെത്രാൻ സംഘത്തിൻ്റെ ഓമനകളായ പെറ്റ്സായ പാലക്കാപ്പള്ളി, പുതിയേടം, പള്ളിപ്പുട്ട എന്നിവരെയാണ് ആ ഷോർട്ട് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നത്. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആത്മായ നേതൃത്വത്തെയും വൈദിക നേതൃത്വത്തെയും ഒട്ടേറെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്തും കൽപ്പിച്ചാണ് ബിഷപ്പുമാർ ഇത്രയും വെറുക്കപ്പെട്ട അനഭിമതരായ ഈ മൂന്ന് പേരെ, ഈ തൃത്വത്തെ ഈ ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. അതനുസരിച്ച് ഇത് ചോദിക്കുവാൻ വേണ്ടിയിട്ട് അൽമായ മുന്നേറ്റ നേതാക്കൾ മാർ പാംപ്ലാനിയെ നേരിട്ട് കണ്ട് സംസാരിച്ചു. ഈ ലിസ്റ്റിൽപ്പെട്ട ആരെയെങ്കിലും എറണാകുളത്തിൻ്റെ സഹായമെത്രാനായോ അല്ലാതെയോ നിയമിച്ചാൽ അദ്ദേഹത്തെ എറണാകുളത്തെ വിശ്വാസികളും വൈദികരും അംഗീകരിക്കില്ല എന്ന് അവർ നേരിട്ട് ബിഷപ്പ് പാംപ്ലാനിയെ അറിയിച്ചു. എങ്ങനെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നു? ഇവരെപ്പറ്റി ഇത്രമാത്രം അറിഞ്ഞിരുന്നിട്ടും, ഇവർ നമ്മുടെ അതിരൂപതയിൽ കാണിച്ച നീതികേട് ഇത്രമാത്രം എല്ലാവരും അറിഞ്ഞിരുന്നിട്ടും ആ ജനതയുടെ മുകളിൽ അവരെ ഭരിക്കാനായിട്ട് ഇവരിൽ ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് നീതിബോധമാണുള്ളത് എന്നവർ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു. പാംപ്ലാനി തൽക്കാലം ഉരുണ്ട് കളിക്കുക മാത്രമാണ് ചെയ്തത്. ലിസ്റ്റ് കൊടുക്കുന്നതല്ലേ ഉള്ളൂ, തിരഞ്ഞെടുക്കുന്നത് സിനഡല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം ഉരുണ്ട് കളിക്കുകയാണ്. ഒരു കാര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായ നേതൃത്വവും ഉറച്ച നിലപാടാണ്. ഒരു കാരണവശാലും ഇവരിൽ ആരെയും എറണാകുളത്തെ ജനങ്ങൾ അംഗീകരിക്കില്ല. എറണാകുളം അതിരൂപതയുടെ ഒരു പള്ളികളിലും അവർക്ക് സ്വാഗതം കിട്ടില്ല. അവർ എറണാകുളത്ത് വെൽക്കമല്ല, അവർക്ക് ഇവരെ വേണ്ട. പാലക്കാപ്പള്ളിയും പള്ളുപ്പട്ടയും പ്രത്യേകിച്ചും നമ്മുടെ വൈദികരെ പോലീസിനെ കൊണ്ട് പീഡിപ്പിച്ചതിലും മർദ്ദിപ്പിച്ചതിലും നേരിട്ട് പങ്കുള്ളവരാണ്. ഇവരാണ് അന്നത്തെ ആ പ്രശ്നങ്ങൾക്ക് ഉത്തരവാദികൾ. ഇത് വെറും ഊഹാപോഹമല്ല, ഇതാണ് സത്യം. അങ്ങനെ ഇവരാൽ പീഡിപ്പിക്കപ്പെട്ട ഒരു വൈദിക ഗണത്തെ ഇവർ തന്നെ ഭരിക്കുവാൻ വരിക എന്ന് വെച്ചാൽ ചിന്തിക്കാൻ പോലും ആകുന്നതല്ല എന്നാണ് അൽമായ മുന്നേറ്റം പറയുന്നത്. I agree. Thank you very much.